നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് മണ്ണിൻ്റെ ചരിത്രമാണ്. മനുഷ്യൻ സംസ്കാരത്തിൻ്റെ ആദ്യ വിത്ത് നട്ടത് മണ്ണിലാണ്. മണ്ണിൽ പണിയെടുത്താണ് നാഗരികത എന്ന വലിയ വിളവ് മനുഷ്യൻ കൊയ്തെടുത്തത്. മണ്ണിൽ ചവിട്ടി നിന്ന് ഓരോ മനുഷ്യൻ്റെയും വളർച്ച ആരംഭിക്കുന്നു. ആകാശം മുട്ടെ വളർന്നാലും അവസാനം എല്ലാ മനുഷ്യനും മടങ്ങുന്നതും മണ്ണിലേക്കു തന്നെയാണ്. മനുഷ്യൻ മാത്രമല്ല, മരവും മറ്റു ജീവജാലങ്ങളും ജീവനുള്ള എന്തും മണ്ണിൽ തുടങ്ങി മണ്ണിൽ തന്നെ അവസാനിക്കുന്നു. എത്ര മണ്ണിട്ട് മൂടിയാലും മറക്കാനാവാത്ത ഈ മഹാസത്യം ഇടയ്ക്ക് മനുഷ്യൻ മാത്രം മറന്നുപോകുന്നു. അതിന് തെളിവാണ് നാം മണ്ണിനോട് ചെയ്യുന്ന ഓരോ ക്രൂരതകളും. കഴിക്കാൻ ഭക്ഷണവും കിടക്കാനിടവും നൽകുന്നതിന് പകരമായി രാസവളങ്ങളും കീടനാശിനികളും മറ്റ് പ്രകൃതിനാശങ്ങളും വരുത്തിക്കൊണ്ട് മനുഷ്യൻ മണ്ണിൻ്റെ ജീവനെടുക്കുകയാണ്. ഭൂമി അമ്മയാണെങ്കിൽ ആ അമ്മയുടെ വയറാണ് മണ്ണ്. ജീവൻ മുളപൊട്ടുന്നതും അത് നിലനിന്നു പോകുന്നതും മണ്ണിലാണ്. മണ്ണില്ലാതെ ഭൂമിയിൽ ജീവന് നിലനിൽക്കാൻ ആവില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജീവൻ്റെ പുതപ്പാണ് മണ്ണ്. ഭൂമിയിൽ തളിരിടുന്ന ഓരോ പുൽക്കൊടിക്കും ഓരോ ജീവിക്കും ആവശ്യത്തിന് ചൂടും തണുപ്പുമേകി അവയെ പൊന്നുപോലെ കാത്തു പരിപാലിക്കുന്ന ഒരു ഉഗ്രൻ പുതപ്പാണ് മണ്ണ്. ഭൂമിയിലെ വിധങ്ങളായ ശിലകളിൽ ഈർപ്പം, കാറ്റ്, മഴ, പുഴ, സസ്യജന്തുജാലങ്ങൾ എന്നിങ്ങനെ അസംഖ്യം ഘടകങ്ങൾ ലക്ഷക്കണക്കിന് വർഷങ്ങൾ പ്രവർത്തിച്ചാണ് മണ്ണ് എന്ന പുതപ്പ് രൂപം കൊള്ളുന്നത്. മനുഷ്യൻ്റെ നിലനിൽപ്പിന് ആധാരമായ കൃഷി മണ്ണിനെ ആശ്രയിച്ചിരിക്കുന്നു. മണ്ണിൽ ധാരാളം ധാതുക്കളും മൂലകങ്ങളുമൊക്കെ അടങ്ങിയിട്ടുണ്ട്. സസ്യജന്തുജാലങ്ങളുടെ നിരന്തര പ്രവർത്തന ഫലമായാണ് ഭൂമിയുടെ മേൽമണ്ണ് ഫലപുഷ്ടമായത്. വനവും പരിസ്ഥിതിയുമൊക്കെ ഉത്ഭവിച്ചതും നിലനിൽക്കുന്നതും മണ്ണിന്മേലാണ്. ഭൂമിയിലെ സസ്യജന്തുജാലങ്ങൾക്കെല്ലാം ആഹാരവും ആശ്രയവും ഒരുക്കുന്നത് മണ്ണിൽ വെറും കണ്ണുകൊണ്ട് കാണാനാവാത്ത സസ്യംഖ്യം സൂക്ഷ്മജീവികൾ വസിക്കുന്നത് കൊണ്ടാണ്. ഭൂമിയിൽ മഞ്ഞായും മഴയായും വീഴുന്ന വെള്ളത്തെ ഒരു സ്പോഞ്ച് പോലെ വലിച്ചെടുത്ത് പിടിച്ചു നിർത്തുന്നതിനും സകല മാലിന്യങ്ങളും അകറ്റി അതിനെ ശുദ്ധജലമാക്കി മാറ്റുന്നതിനും മണ്ണിന് വലിയ പങ്കാണുള്ളത്. മണ്ണില്ലാതെ മനുഷ്യനോ നാഗരികതയോ ഉണ്ടാവില്ല.
പല മൂലകങ്ങളും മണ്ണിലുണ്ട്. ഓക്സിജൻ, ഹൈഡ്രജൻ, കാർബൺ എന്നിങ്ങനെ ഒട്ടുമിക്ക മൂലകങ്ങളെയും കൃത്യമായ അളവിൽ പിടിച്ചു നിർത്തി പ്രകൃതിയുടെ സന്തുലനാവസ്ഥ കാത്തുപരിപാലിക്കുന്നത്, അത് നിലനിർത്തുന്നത് മണ്ണാണ്. കാലാവസ്ഥയെ രൂപപ്പെടുത്തുന്നതിലും വലിയ പങ്ക് വഹിക്കുന്നത് മണ്ണു തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ മണ്ണില്ലാതെ മനുഷ്യന് ഒരു ജീവിതമില്ല, ജീവജാലങ്ങൾക്ക് ഒരു ജീവിതമില്ല. കളിമണ്ണ്, ധാതുതരികൾ, പാറകളുടെയും ശിലകളുടെയും ഒക്കെ ഭാഗങ്ങൾ, ജീർണിച്ച സസ്യ ജന്തുജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ തുടങ്ങിയവയൊക്കെ ചേർന്നതാണ് മണ്ണ്. മണ്ണുൾപ്പെടുന്ന ഭാഗമടക്കം പ്രധാനമായും മൂന്ന് മണ്ഡലങ്ങളാണ് ഭൂമിക്കുള്ളത്. ഇവയിൽ ആദ്യത്തേത് ഭൂവൽക്കം, ക്രസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഭൂമിയുടെ പുറന്തോടാണിത്. ഒരു ഓറഞ്ചിൻ്റെ തൊലി പോലെ ഇത് ഭൂമിയെ കാക്കുന്നു. മണ്ണും പാറക്കൂട്ടങ്ങളുമൊക്കെ ഉൾപ്പെടുന്ന ഈ ഭാഗത്തിൻ്റെ ആഴം വൻകരകളിൽ എൺപത് കിലോമീറ്ററും സമുദ്രങ്ങളിൽ ഇരുപത് കിലോമീറ്റർ താഴെയുമാണ്. സിയാൽവ എന്നാണ് ഭൂവൽക്കത്തിൻ്റെ വൻകരയുടെ മുകൾ ഭാഗം അറിയപ്പെടുന്നത്. സിലിക്കൺ, അലൂമിനിയം എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടതിനാലാണ് സിയാൽവ എന്ന പേര് ഇതിന് ലഭിച്ചത്. കടൽത്തറ ഭാഗമാണ് സിലിക്കണും മഗ്നീഷ്യവും ചേർന്ന സിമ. ഭൂവൽക്കത്തിന് താഴെ ഏതാണ്ട് രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ ആഴമുള്ള മണ്ഡലമാണ് ബഹിരാ ബഹിരാഹരണം ആവരണം, ഔട്ടർ കോർ. ഇവിടെ ചൂട് രണ്ടായിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ബഹിരാവരണത്തിനും താഴെ മൂവായിരത്തി നാനൂറ്റി എഴുപത് കിലോമീറ്റർ ആഴത്തിലുള്ള ഭാഗമാണ് അകക്കാമ്പ്, ഇന്നർ കോർ. നിക്കലും ഇരുമ്പും ചേർന്നതാണ് ഈ മണ്ഡലം. ഭൂവൽക്കത്തിനും കോറിനും ഇടയിലുള്ള മണ്ഡലമാണ് മാൻഡിൽ. മണ്ണ് ഇന്ന് കിടന്നയിടത്ത് നാളെ കാണണമെന്നില്ല, അതൊരു സത്യമാണ്. ഫലകചലനം, ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം തുടങ്ങിയ പ്രവർത്തനങ്ങളാൽ മൂലം മണ്ണ് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നു. നീരൊഴുക്ക്, കാറ്റ് എന്നിവ കൂടാതെ ചെറിയ ജീവികളായ കടന്തലുകൾ, ചിതലുകൾ, ഉറുമ്പുകൾ പോലുള്ള ജീവികളും മണ്ണിനെ വഹിച്ചു കൊണ്ടുപോകുന്നതിൽ ചെറുതല്ലാത്ത പങ്ക് വഹിക്കുന്നു. മരുഭൂമികളിൽ മണ്ണിൻ്റെ ഒളിച്ചോട്ടത്തിന് കാരണം സുപ്രധാനമായ പ്രതിഭാസമാണ്. ആ പ്രതിഭാസത്തിൻ്റെ പേര് മണൽക്കാറ്റ് എന്നാണ്. ഇത് മണ്ണിനെ ഒരു സ്ഥലത്തു നിന്നും ചുഴറ്റിയെടുത്ത് മറ്റൊരിടത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പൊടിക്കാറ്റ് ഇതിൻ്റെ ഒരു വകഭേദമാണ്. നമ്മുടെ പശ്ചിമഘട്ടത്തിലെ ചുര ഗ്യാപ് മേഖലകളായ വയനാട്, പാലക്കാട്, ആര്യങ്കാവ് എന്നിവിടങ്ങളിൽ അതിശക്തമായ ഉഷ്ണകാല ചക്രവാതങ്ങളും അതോടനുബന്ധമായി പൊടിക്കാറ്റുകളും വീശാറുണ്ട്.
ലോകത്തിലാകെ എഴുന്നൂറ് കോടിയോളം ജനങ്ങളുണ്ടെന്നാണ് കണക്ക്. എന്നാൽ ഇത്രയും എണ്ണം ബാക്ടീരിയയ്ക്ക് ജീവിക്കാൻ നമ്മുടെ കൈപ്പിടിയിലൊതുങ്ങുന്ന അത്രയും മണ്ണു മാത്രം മതി. ഒരു ഗ്രാം മണ്ണിൽ ഏകദേശം അറുപത് കോടി ബാക്ടീരിയ വളരുന്നുണ്ട്. ആവശ്യത്തിന് പോഷണം ലഭിച്ചാൽ ഒരു ബാക്ടീരിയ ഒറ്റ ദിവസം കൊണ്ട് കോടിക്കണക്കിന് ബാക്ടീരിയകൾക്ക് ജന്മം നൽകുകയും ചെയ്യും. ഇത് മണ്ണുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വിവരമാണ്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.